നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകൾ വിശദമായി.
kooriyad ദേശീയപാത ഇടിഞ്ഞു വീണതിൽ ദേശീയപാത അധികൃതർ സ്ഥലം സന്ദർശിച്ചു. അപകടം സംബന്ധിച്ച് മൂന്നംഗ സമിതി പരിശോധന നടത്തുമെന്ന് പ്രൊജക്ട് ഡയറക്ടർ അൻസുൽ ശർമ്മ പറഞ്ഞു. കനത്ത മഴയിൽ അടിത്തറയിൽ ഉണ്ടായ സമ്മർദ്ദം കാരണം വയൽ വികസിച്ച് വിള്ളൽ ഉണ്ടായി മണ്ണ് തെന്നുമാറിയതാണ് അപകട കാരണമെന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ വിശദീകരണം. മൂന്നംഗ സ്വതന്ത്ര വിദഗ്ധ സമിതിയെയാണ് അന്വേഷിക്കാൻ നിയോഗിച്ചിരിക്കുന്നത്. നാളെ സംഘം സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് ജില്ലാ കളക്ടർ VR Vinod പറഞ്ഞു. kooriyad ദേശീയപാത ഇടിഞ്ഞു താഴ്ന്ന സംഭവം ആശങ്ക ഉണ്ടാക്കുന്നതാണ്. ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണിത്. ദേശീയപാത അതോറിറ്റി മൂന്നംഗ വിദഗ്ധ സമിതിയെ നിയമിച്ചു. സ്വതന്ത്ര കമ്മിറ്റിയാണ് നിയമിച്ചിരിക്കുന്നത്. നാളെ സംഘം സ്ഥലം സന്ദർശിക്കുമെന്നും നാളെ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ ഗതാഗതം വഴിതിരിച്ചുവിടുമെന്നും വിദഗ്ധ സമിതി ഇക്കാര്യം പരിശോധിക്കുമെന്നും VR Vinod വ്യക്തമാക്കി. ദേശീയപാത എഞ്ചിനീയറിംഗ് വിഭാഗം kooriyad പരിശോധന നടത്തി. അപകടം സംഭവിച്ച kooriyad മുതൽ കൊളപ്പുറം വരെയുള്ള ഭാഗത്താണ് പരിശോധന നടത്തിയത്. അതേസമയം തലപ്പാറയിൽ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്ന ദേശീയപാതയിൽ വീണ്ടും വിള്ളൽ രൂപപ്പെട്ടു. ഇന്നലെ റോഡ് തകർന്ന കൂരിയാടിന് ഏതാനും കിലോമീറ്റർ മാത്രം ദൂരെയാണിത്. ഇതേ തുടർന്ന് തലപ്പാറയിൽ ദേശീയപാതയിലെ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. കോഴിക്കോട് നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന ചേളാരി മുതൽ കുളപ്പുറം ഭാഗത്താണ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നത്. യാത്രക്കാർ വെളിമുക്ക് സർവീസ് റോഡിൽ ഇറങ്ങി പോകേണ്ടതാണെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.